സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നമ്മുടെ നാട്ടിൽ തന്നെ, അതായത് KAYAMKULAM പുല്ലുകുളങ്ങരയ്ക്കടുത്ത് സതീശൻ എന്ന് പറയുന്ന ഒരു ചേട്ടൻ്റെ വീട്ടിലാണ് പോകുന്നത്. അപ്പോൾ സതീശ് ചേട്ടൻ്റെ അനുജൻ്റെ വീട്ടിൽ ഒരു കാതോട് ഡിഷിന് ചെറിയൊരു പ്രശ്നം. അപ്പോൾ അത് കുറേ പഴക്കമുണ്ട്. ആ പഴക്കത്തിൻ്റേതായ പ്രശ്നം വന്നപ്പോൾ ചില പീസുകളൊക്കെ തുരുമ്പെടുത്ത് പോയപ്പോൾ വെൽഡറെ വിളിച്ച് അതിൻ്റെ പീസുകളൊക്കെ രണ്ടാമത് ഒരു വെൽഡ് ചെയ്യിച്ചു. അപ്പോൾ അതിൻ്റെ ഫോക്കൽ പോയിൻറ്റിൻ്റെ കമ്പിയൊക്കെ കട്ട് ചെയ്തിട്ടാണ് ഇത് ചെയ്തത്. അങ്ങനെ തിരിച്ചിതെല്ലാം വെൽഡ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ സിഗ്നലൊരു ചെറിയ പ്രശ്നം. അപ്പോൾ ഇന്ന് അതൊന്ന് നോക്കാനാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അവിടുത്തെ ആ ഡിഷിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് പങ്കുവയ്ക്കാം. അപ്പോൾ എൻ്റെ ചാനലിലെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, ഞാനങ്ങനെ നമ്മുടെ പുല്ലുകുളങ്ങരയുള്ള സതീശൻ ചേട്ടൻ്റെ അനുജൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലെത്തി. അപ്പം ഞാൻ മുകളിലേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. ഡിഷുകളൊക്കെ അതേ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട്. അതായത് ഇത്രയും നാളും ഇങ്ങനെയൊക്കെയുള്ള ക്രൈസുകൾ ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു സന്തോഷം. കാരണം ഞാൻ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്നുള്ളത്. അപ്പോൾ മുകളിൽ ചെന്നപ്പോൾ ഒരു 7 അടിയുടെ ഡിഷ്, ഞാൻ ഉപയോഗിക്കുന്ന അതേ രീതിയിലുള്ള ഡിഷാണിത്. ഇതിന് ചെറിയ ഷീറ്റിന് അവിടെ ഇവിടെയൊക്കെ തള്ളലുമൊക്കെ ഉണ്ട്. എന്നാലും ഇത് നേരത്തെ കണ്ടുകൊണ്ടിരുന്നതാന്ന് പറഞ്ഞു. അപ്പോൾ വെൽഡറെ വിളിച്ച് അറ്റകുറ്റപ്പണികളൊക്കെ നടത്തിയതിന് ശേഷമാണ് ഇതിനകത്ത് സിഗ്നൽ പോയി. അങ്ങനെയാണ് സതീശൻ ചേട്ടൻ എന്നെ വിളിക്കുന്നത്. സതീശ് ചേട്ടൻ അത്യാവശ്യം DTHൻ്റെ ട്യൂണൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ചെറിയ ഡിഷുകളൊക്കെ ട്യൂൺ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെ സൈഡിൽ ഒരു 10 അടിയുടെ കാതോടുമുണ്ട്. അപ്പോൾ അതിനകത്ത് 66 ഡിഗ്രിയാണ് അവർ ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു സിഗ്നൽ ബ്രേക്കോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ സതീശൻ ചേട്ടൻ നേരത്തെ ഉപയോഗിച്ചിരിക്കുന്നതാണ് 5G filter LNB ആണ് വെച്ചിരിക്കുന്നത് രണ്ടിനും. ഇത് കണ്ടോ, വലിയ ഡിഷാണ് കേട്ടോ, 10 അടിയുടെ. നല്ല രസമുണ്ട്. കാതോടിൻ്റെ ഡിഷാണ്. അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് കായംകുളംകാരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, അത്ര പെർഫെക്റ്റാണ്. സതീശേട്ടാ, ഈ ഒരു ഡിഷിനകത്ത് ഇത് സതീശേട്ടൻ്റെ അനിയൻ്റെ വീടാണ്.
അതെ അതെ.
അപ്പോൾ ആ അനിയൻ്റെ വീട്ടിൽ ഈ ഒരു 2 ഡിഷ് വെച്ചിട്ട് ഏതൊക്കെ ചാനലുകളാണ് പിടിക്കുന്നതെന്ന് പറയാമോ?
ഇത് 83 ഡിഗ്രി നമ്മളിത് വെച്ചിരിക്കുന്നത്. ഈ 24 ചാനൽ മലയാളം കിട്ടുന്നുണ്ട്. പിന്നെ തമിഴ്, ഹിന്ദി, അങ്ങനെ മ്യൂസിക് ചാനൽ എല്ലാം ഇതിനകത്ത് നമുക്ക് കിട്ടുന്നുണ്ട്.
83 ഡിഗ്രിയിൽ മഴവിൽ മനോരമ HD, Mazhavil Manorama,
മരമെല്ലാം HD എല്ലാം കിട്ടുന്നുണ്ട്. രണ്ടും നമുക്ക് കിട്ടുന്നുണ്ട്.
അങ്ങനെ ആ ചാനലുകളൊക്കെയാണ് 83 ഡിഗ്രിയിൽ. ഈ 10 അടി കാതോടിൻ്റെ ഡിഷിനകത്ത് ഏതൊക്കെ ചാനലാണ് ഇട്ടേക്കുന്നത്?
83 ഡിഗ്രിക്ക്. അത് നമ്മൾ വെച്ചിരിക്കുന്ന 66 ഡിഗ്രിയാണ്
66 ഡിഗ്രിയിൽ 24 മലയാളം ചാനൽ ചേട്ടൻ കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ക്ലാമ്പ് ചെയ്തിട്ടില്ല.
കിട്ടുന്നുണ്ട്. ആ
ക്ലാമ്പ് ചെയ്യുവാണെങ്കിൽ അതിനകത്ത് കൂടുതൽ ചാനൽ കയറി നമുക്ക് കിട്ടും.
അതെ.
പക്ഷേ അതിനകത്ത് തന്നെ നമുക്ക് ഇതേപോലെ പിന്നെ 5Gയുടെ ഒരു എഫക്റ്റ് ചെയ്യുന്നില്ല.
ചെയ്യുന്നു.
5G ഫിൽറ്ററാണ് ഉപയോഗിക്കുന്നത്.
ഫ്രീ ആയിട്ടെല്ലാം കാണുന്നുണ്ട്.
എല്ലാം കാണുന്നുണ്ട്. ഈ പൈസ ഒരു മാസം അവിടെ നമ്മളിതിന് കൊടുക്കുന്നില്ല.
ഒരു മാസ വാടകയും കൊടുക്കാതെ. എത്ര വർഷമായിട്ട് ചേട്ടൻ ഉപയോഗിക്കുന്നുണ്ട്? ഈ
ഞാനൊരു ഇപ്പം പിന്നെ ഏഷ്യാനെറ്റ് സിംഗപ്പൂരിൽ തുടങ്ങിയ കാലം മുതലേ ഞാൻ ഡിഷ് വെച്ച് ഒരു വ്യക്തിയാണ്.
കാണുന്ന വ്യക്തിയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഏകദേശം ഒരുപാട് വർഷങ്ങളായി
ഒരു എൻ്റെ ഉദ്ദേശം ഞാൻ ഇവിടെ 24 വർഷത്തോളം മേളിലായി C band dish ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്.
ഈ ഒരു C band dish. ഇത് ചേട്ടൻ്റെ അനിയൻ്റെ വീടാണ്.
അതെ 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 അതെ.
അനിയൻ്റെ വീട്. ഇനി ചേട്ടൻ്റെ വീട്ടിലും ഇതുപോലെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഞാനും വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് വീണ്ടും ചേട്ടൻ്റെ അവിടുത്തെ ഒരു വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പങ്കുവയ്ക്കാം.
ആ ചെയ്യാം ചെയ്യാം ചെയ്യാം.
ഇപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ കേട്ടല്ലോ സതീശൻ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ. അവരൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് C band തന്നെ ഉപയോഗിക്കുന്ന വ്യക്തികളാണ്. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഈ ഒരു C band ഡിഷിനെ കുറിച്ച് കൂടുതൽ അറിയുന്നത് പറഞ്ഞാൽ ഒരു 97 വർഷങ്ങൾ, അതായത് ആ ഒരു കാലഘട്ടത്തിലാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഇങ്ങനൊരു സംവിധാനമൊക്കെ ഉണ്ടെന്ന് പോലും നമ്മൾ അറിയുന്നത്. അന്ന് മുതലാണ് നമ്മളുടെ ഈ ക്രേസ്, അതായത് C ബാൻഡിനെ കുറിച്ച് നമ്മൾ ഇങ്ങനെയൊക്കെ പടം കിട്ടുന്നതും ആ ഒരു ക്രേസ് നമുക്ക് വന്നത്. ഇതിനെപ്പറ്റി എങ്ങനെയൊക്കെയാണ് ഇത് പടം കിട്ടുന്നതെന്നുള്ള അറിയുന്നതും ഈ ഡിഷ് കാണുന്നത് തന്നെ. അപ്പോൾ സതീശ് ചേട്ടനൊക്കെ ഏഷ്യാനെറ്റ് തുടങ്ങുന്ന സമയം മുതലേ ഈ ഒരു ഡിഷൊക്കെ വാങ്ങിച്ചിട്ട് അവർ വെച്ച് പടം കാണുക എന്ന് പറഞ്ഞാൽ അത്രയും എത്ര നല്ല ഒരു എന്താ പറയുന്നത്, അത് മറ്റുള്ളവർ നമുക്ക് വിശദീകരിക്കാൻ ഒക്കത്തില്ല. കാരണം C band നശിച്ചു പോയി എന്ന് പറഞ്ഞ് പലരും നടക്കുന്നുണ്ട് ഇപ്പോഴും. അതായത് 5Gയുടെ സിഗ്നൽ വന്ന ഉടനെ C ബാൻഡിൽ കിട്ടുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ. പക്ഷേ ഇപ്പോഴും നല്ല സതീശ് ചേട്ടനൊക്കെ ഈ ഒരു രണ്ട് LNBയും അവർ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് എന്നോട് പറഞ്ഞത്. 5Gയുടെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല. എന്നാലും അവർ 5G filter LNB രണ്ടെണ്ണം വാങ്ങിച്ചു വെച്ചിട്ട് ഒരു 10 അടി ഡിഷും ഒരു 7 അടി ഡിഷും ഇവിടെ വെച്ചിട്ട് ഇവർ ഇത്രയും നല്ല ചാനൽസൊക്കെ കണ്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള സന്തോഷം. കാരണം ഞാൻ മാത്രമല്ല, മറ്റൊരുപാട് ആളുകൾ നമ്മുടെ ഈ ഒരു KAYAMKULAM പ്രദേശത്തും ഉണ്ട്. അപ്പോൾ എന്നൊക്കെ എനിക്ക് അറിഞ്ഞപ്പോൾ തന്നെ ഒരു സന്തോഷം ആ ഒരു ഡിഷൊക്കെ കണ്ടപ്പോൾ. ഈ 10 അടിയുടെ ആ ഒരു ഡിഷൊക്കെ കണ്ടോ, അതിൻ്റെ ആ പെർഫോമൻസ്, അതിൻ്റെ ആ ഒരു എന്താ പറയുന്നത്, അതിനെ ആ നിർമ്മിച്ചിരിക്കുന്ന ആ ഒരു അളവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് സത്യം പറഞ്ഞാൽ ഇത് 10 അടി തികച്ചില്ല താനും. ഇത് 9 അടി ഓളമേ നമുക്ക് ഇതിനകത്ത് ഈ ഒരു ഡിഷിൻ്റെ അളവിനകത്ത് വരുന്നുള്ളൂ. പക്ഷേ 10 അടിയുടെ പെർഫോമൻസാണ്. സിഗ്നലൊക്കെ എന്ന് പറഞ്ഞാൽ പക്കയാണ്. അതുപോലെ ട്യൂൺ ചെയ്യാനും വളരെ ഈസി ആയിട്ടുള്ളൊരു ഡിഷാണ് ഈ കാതോടെന്ന് പറയുന്നത്. ഇത് ആംഗ്ലറിലാണ് കൂടുതലും നിർമ്മിച്ചിരിക്കുന്നത്. വെൽഡ് ചെയ്ത് ഒക്കെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കൊണ്ടുപോകുന്നതിന്, അതായത് ട്രാൻസ്പോർട്ടേഷന് വേണ്ടി ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ വലിയ വണ്ടിയിലൊക്കെ വേണം ഇത് കൊണ്ടുപോകാൻ. പക്ഷെ എന്നാൽ ഈ 10 അടിയുടെയൊക്കെ ഡിഷ് കാണുമ്പോൾ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. കാരണം ഒരു സിഗ്നൽ പോലും ഡ്രോപ്പ് ആവാതെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇതിനകത്തൊക്കെ ക്ലാമ്പ് ചെയ്ത് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടി കൂടുതൽ സിഗ്നൽസ് ആയിരിക്കും നമുക്കിതിനകത്ത് ലഭിക്കുന്നത്. എനിക്കത് ഈ 10 അടിയുടെ ആ ഒരു ഡിഷ് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. നല്ല രസമുണ്ട് കാണാൻ തന്നെ.
അപ്പോൾ ഈ 7 അടിയൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെയും നമുക്ക് ഏകദേശം ഒരു 40ഓളം മലയാളം ചാനൽ നമുക്ക് ട്യൂൺ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതാണ് ഈ ഒരു പഴയ ഡിഷ്. എന്നെ ഒരുപാട് ആൾക്കാർ ഇതുപോലെ കോൾ ചെയ്ത് ചോദിക്കുന്നുണ്ട് സെക്കൻഡ് ഹാൻഡ് ഡിഷ് കിട്ടാനുണ്ടോ എന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്ഥിതിക്ക് ഈ ഒരു ഡിഷ് നമ്മൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചെടുത്തിട്ട് സിഗ്നൽ ട്യൂൺ ചെയ്തെടുക്കാനാണ് ഈ സതീശേട്ടനെ കൂട്ടുള്ള ആളുകളും അതുതന്നെ ഞാനുമൊക്കെ അതിനെ കൂടുതലായിട്ട് ഇത് ചെയ്യുന്നത്. അങ്ങനെ തന്നെ ചെയ്യണം. കാരണം നശിച്ചു പോകാതെ ഇതൊരു സ്ക്രാപ്പായിട്ട് നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ ആ ഒരു ഡിഷിൻ്റെ ആ ഒരു മഹിമ അല്ലെ നമ്മുടെ ആ ഒരു ആഗ്രഹം ഇല്ലാതെ പോവുകയാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇതിനടിയിലൊക്കെ എന്ന് പറഞ്ഞാൽ ആംഗ്ലർ തുരുമ്പെടുത്ത് പോയിട്ട് സതീശേട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയിട്ട് ഞങ്ങൾ വെൽഡിങ് സെറ്റൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഗ്രൈൻഡർ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ തന്നെ ഇതിന് ആവശ്യമുള്ള ആ ഒരു മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇത് വെൽഡ് ചെയ്തു. അത്യാവശ്യം ഇതിനകത്ത് 61%, 65 വരുന്നുണ്ട്. എന്നാലും സ്റ്റില്ലായിട്ട് നമുക്ക് 61% സിഗ്നൽ ഈ ഒരു ഡിഷിൽ ഇപ്പം ഇതിനകത്ത് ഞങ്ങൾ ട്യൂൺ ചെയ്തെടുത്തിട്ടുണ്ട്. സുഹൃത്തുക്കളെ, പഴയ ഡിഷുണ്ടെങ്കിൽ നമുക്ക് അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്ത് മെയിൻ്റനൻസ് ഒക്കെ ചെയ്തിട്ട് ഇത് റീകണ്ടീഷൻ ചെയ്തെടുക്കാം. മലയാളം ചാനലുകളൊക്കെ സൗജന്യമായിട്ട് ലഭിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി.